ചേട്ടാ, നിങ്ങളൊക്കെ ചോദിക്കുന്നതിന് ആൻസർ എനിക്ക് എല്ലാം പറയാനായിട്ട് എനിക്ക് സാധിക്കില്ല. അച്ഛൻ നല്ല തേജസ്സോടുകൂടി ധ്യാനത്തിലിരുന്ന് സമാധിയായതാണ്. ആ സമാധിയെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു വികൃത രൂപത്തിലാക്കിയെടുത്ത് അതിൽ മക്കളെന്നുള്ള എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും. ഞങ്ങളെക്കുറിച്ച് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ആരൊക്കെ കൊടുത്തിട്ടുണ്ടോ അവരെ മേൽ സത്യസന്ധമായിട്ട് നിയമപരമായിട്ട് ഇതിൻ്റെ നടപടികൾ എടുക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
നാളെ അദ്ദേഹത്തിൻ്റെ മഹാസമാധിയായിട്ട് ബന്ധപ്പെട്ട ഒരു ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
നാളെ മഹാസമാധിയോടനുബന്ധിച്ച് നമ്മുടെ
അതുകൂടെ ഒന്ന് പറയാമോ?
അല്ല, അത് 3 മണി 4-നും ഇടയ്ക്ക്
3-നും 4, 3-നും 4-നും പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ.
3 മണിക്കും 4 മണിക്കും ഇടയ്ക്ക് മഹാസമാധിയായിട്ട് സാർ അതിൻ്റെ എങ്ങനെയാണ് നടക്കാൻ പോകുന്നത് സാർ പറയണം, സാർ പറയണം, സാർ പറയണം.
അതെങ്ങനെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
മിക്ക മഠങ്ങളിൽ നിന്ന് sanyasi വരും. അവരുടെ അഭിപ്രായപ്രകാരം ഒരു മഹാസമാധി ചടങ്ങുകൾ നടക്കും 3 മുതൽ 4 മണി വരെ.
അത് എങ്ങനെയാണെന്ന് കൂടെ പറയും സാർ.
വൈകുന്നേരം.
വൈകുന്നേരം
അതായത് അവരുടെ നിർദ്ദേശം അനുസരിച്ചേ പറയാൻ പറ്റുള്ളൂ.
sanyasi മാരുടെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
തൽക്കാലം പറഞ്ഞ പത്രത്തിൽ വരുന്ന കാര്യം.
മഹാസമാധിയാകും ഏകദേശം ഒരു 12 മണി 11, 12 മണിക്കകത്ത് നിംസിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒരു വലിയ ഒരു അവഹേളനം സംഭവിച്ചിട്ടുണ്ട് സ്വാമി സമാധി. അത് നാളെ ഒരു ദിവസം കൊണ്ട് മാറ്റിയെടുക്കും പൊതുസമൂഹം മൊത്തം.
അതൊരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു പരിപാടിയായിരിക്കുമോ അതോ?
അല്ല അല്ല, അത് കേരളത്തിൻ്റെ ഒരു പരിപാടിയാക്കിയിട്ട് വരുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, പങ്കെടുക്കാവുന്ന മുഴുവൻ ആൾക്കാരെയും പങ്കെടുപ്പിച്ചു.
നാളെ 12 മണിയോടുകൂടി, ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി മൃതദേഹം നിംസിൽ നിന്ന് വീട്ടിലെത്തിച്ച്
12, 12:30-ക്കകത്ത് സമയം കുറച്ചുകൂടി കുറച്ച് ആളുകളൂടി വരാനുണ്ട്, ആലോചിക്കാനുമുണ്ട്.
അധികം ഇരുത്താൻ പറ്റില്ല.
പൊതുസമൂഹത്തിന് ഈ ഒരു സമാധി സാക്ഷ്യം വഹിക്കുന്നതിനുള്ള അവസരം ഉണ്ടാവും.
എല്ലാ പൊതുസമൂഹം, എല്ലാ സമൂഹത്തിൽ ഹൈന്ദവരെന്നുള്ള ക്രൈസ്തവർ അങ്ങനെ ഇല്ല, എല്ലാവരും പൊതുസമൂഹം ഒരു മനുഷ്യൻ്റെ ആഗ്രഹം വർഷങ്ങൾ കൊണ്ട് 10-40 വർഷം സന്യാസ ജീവിതം നയിച്ച് സമാധിയായതിനെ പൊളിച്ചോണ്ട് പോയതിൽ.
എല്ലാവർക്കും കുടുംബം എന്താണോ ഇതുവരെ പറഞ്ഞിരുന്നത് അത് ശരിയും സത്യവുമായിരുന്നു. ചിലപ്പോൾ അവർക്ക് സംസാര ഭാഷയോ മാധ്യമ ഭാഷയോ ഒന്നും അവർക്ക് കൈവശമില്ലായിരിക്കാം. അവർ അവരുടെ സാധാരണപ്പെട്ട ലാംഗ്വേജിൽ അവർ എന്താണോ വീട്ടിലൊക്കെ നമ്മൾ സംസാരിക്കുന്നത് അതേ സംസാര ഭാഷയിലാണ് അവർ സംസാരിച്ചത്. ചിലപ്പോൾ ചുറ്റുമുള്ളവരെക്കുറിച്ചുമൊക്കെ തന്നെ അവർ ഉന്നയിച്ചതും അതുപോലത്തെയുള്ള വാക്കുകളായിരിക്കാം. പക്ഷേ അതിൽ ഒരു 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 നാട്ടിൻ പുറത്തുകാരൻ്റെ ഒരു നിഷ്കളങ്കത രണ്ട് സഹോദരങ്ങൾക്കുണ്ടായിരുന്നു. ആ നാട്ടിൻ പുറത്തുകാരൻ്റെ നിഷ്കളങ്കത തീർച്ചയായിട്ടും ആദ്യം മുതലേ തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിലുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾക്ക് പലരും ഒരു 90% അത് വിശ്വസിച്ചില്ല എന്നുള്ള വലിയൊരു വേദനയുണ്ട്, ദുഃഖമുണ്ട്. പക്ഷേ ഇത് ഇന്നിപ്പോൾ എല്ലാം ഒരു അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരുന്നത് പോലെ ഇപ്പോൾ മകൻ വന്നിരിക്കുകയാണ്. വീട്ടിലുള്ള അമ്മയും മറ്റൊരു മകനും ഒക്കെ തന്നെ ഒരു അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു സ്വാഭാവിക നടപടിക്രമമായിട്ട് രാസപരിശോധന ഫലം അയച്ചിരിക്കുകയാണ്. അതിലും തീർച്ചയായിട്ട് കുറച്ചുകൂടെ വ്യക്തത വരും. അഗ്നിശുദ്ധി വരുത്തി തന്നെ ഈ കുടുംബം ഈ നാട്ടിൽ ഈ കുടുംബവും ഗോപൻ സ്വാമികളും ഇനി മുന്നോട്ട് പോകും.